Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നും രാവിലെ മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലേസി ആയിട്ടുള്ളൊരു സൺഡേ ആയിരുന്നേ. മടി മാറ്റാനായിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ച മാർഗ്ഗമാണ് പണിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ മടി മാറ്റാൻ ഞാൻ കരുതി നല്ല വറുത്തരച്ച ചിക്കൻ കറി വെക്കുകയെന്ന്. അതും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നീനേച്ചി വിളിച്ചത്, വയലിൽ കപ്പ പറിക്കുന്നുണ്ട് വരുന്നോന്ന് ചോദിച്ചിട്ട്.
മൂർത്തി ആര് മൂർത്തിയേട്ടൻ കപ്പ പറിക്കുന്നുണ്ട്, അത് പോയി എടുത്തിട്ട് വരാം.
പക്ഷേ ഞങ്ങൾ വയലിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്തു കേട്ടോ. മഴ പെയ്ത് നനഞ്ഞാൽ അത് ഞാൻ തന്നെ ഉണക്കിയെടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ വേഗം വീട്ടിലേക്ക് തന്നെ ഓടി. അതാ മൂർത്തി അവിടെ ഇരുന്ന് ഇപ്പോഴും കപ്പ പറിക്കുന്നുണ്ട്. ആൾക്ക് മഴയൊന്നൊരു വിഷയമല്ലായിരിക്കും, അതുകൊണ്ടാണല്ലോ ഓടിപ്പോവാത്തത്. അപ്പം ഞാൻ എന്തായാലും വീട്ടിലെത്തി ചിക്കൻ കറിക്കുള്ള പണി നോക്കാമെന്ന് കരുതി. ഇന്ന് രാവിലെ യൂട്യൂബ് പരതിയിരുന്നപ്പോഴാണ് ഒരു അമ്മമ്മ നല്ല വറുത്തരച്ച് ചിക്കൻ കറി വെക്കുന്നത് കണ്ടത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കാമെന്ന് കരുതി. പക്ഷേ ആൾ നല്ല ഉരുളിയിലൊക്കെ നല്ല ഭംഗിയായിട്ട് വെക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ഉരുളി മേലെയായതുകൊണ്ട് എടുക്കാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. അഭിയേട്ടൻ വീട്ടിലില്ല. മേലെ കയറി കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള വഴക്ക് കേൾക്കണമല്ലോ എന്ന് കരുതി ഞാൻ ആ റിസ്കിന് നിന്നില്ല, കുക്കറിൽ വെക്കാമെന്ന് കരുതി. രണ്ടായാലും ടേസ്റ്റ് ഒന്നായാൽ മതിയല്ലോ. പക്ഷേ ഉരുളിയിൽ വെക്കുന്ന ടേസ്റ്റ് കിട്ടില്ല, അതെനിക്കറിയാം. എന്നാലും ഇപ്പം എനിക്ക് വേറെ വഴിയില്ല, അതുകൊണ്ട് കുക്കർ തന്നെ ശരണം. ഞാനിവിടെ സാധാരണ വെക്കാറുള്ളത്, അതായത് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ തുടങ്ങിയത് കേട്ടോ. അതുവരെ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ചെയ്യാൻ തുടങ്ങിയ ചിക്കൻ കറി എന്ന് വെച്ചാൽ എല്ലാ സാധനം കൂടെ നമ്മൾ ഒരുമിച്ചിട്ട് കലക്കും. അതായത് വെജിറ്റബിൾസും ചിക്കനും മസാലകളും എല്ലാം ഒരുമിച്ച് ഒരു ചെമ്പിൽ കലക്കി വെക്കും. അത് തിളച്ച് കഴിഞ്ഞാൽ തേങ്ങ ഒഴിക്കും, ചിക്കൻ കറി റെഡി. ഒരു സിമ്പിൾ വേയിലാണ് നമ്മളിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഞാനിവിടെ അധികം കണ്ടിട്ടുള്ളൂ. പിന്നെ അതുമല്ല, അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് എനിക്ക് തോന്നിയില്ല. പെട്ടെന്ന് കഴിയും ചിക്കൻ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ വേറെ വേലേക്കൊന്നും ഞാൻ നോക്കാനും നിന്നിട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. ഉള്ളി സെപ്പറേറ്റ് വാട്ടി, ടൊമാറ്റോ സെപ്പറേറ്റ് വാട്ടി, വേറെ മസാലകളിട്ട് അത് അതുപോലെ ഒരുപാട് സമയമെടുത്തിട്ടാണ് വെക്കാറുള്ളത്. എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തിനിപ്പോൾ ഇത്രയും സമയമെടുത്ത് ഈ ഗ്യാസിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യം, നമുക്ക് വേഗം ഞങ്ങളിവിടെ പോലെ വെക്കുക വെക്കുന്ന പോലെ വെച്ചിട്ട് ബാക്കിയുള്ള സമയം വെറുതെ ഇരുന്നൂടെ എന്ന് എത്ര പ്രാവശ്യം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. രണ്ടും ടേസ്റ്റ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. വീട്ടിൽ കഴിക്കുന്നതും ഇവിടെ കഴിക്കുന്നതും ഏകദേശം ടേസ്റ്റ് ഒരുപോലെയാണ് എനിക്ക് തോന്നാറ്.
അപ്പോൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് തന്നെ വേറെ കലാപരിപാടിക്കൊന്നും നിൽക്കാണ്ട് ഞാൻ വേഗം കുക്കറിൽ വിസിൽ വരുത്തിച്ചു, തേങ്ങ കലക്കി ഒഴിച്ചു.
എന്നാൽ
പെട്ടെന്ന് വന്നൊരു പരിപാടിയാണ്, അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതാ ചിക്കൻ കറി റെഡിയാക്കി വെച്ചു. ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇൻകംപ്ലീറ്റ് ആയി പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് വന്നൊരു കാര്യമാണ്, പോവാതിരിക്കാനും പറ്റില്ല. അപ്പോൾ മഴ നോക്കി നിന്നു, മഴയ്ക്ക് ഒരു ചോർച്ച ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ എന്തായാലും പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണാം. ബൈ.